പ്രകൃതിയെ സ്നേഹിക്കാൻ വല്ലാത്ത പ്രോത്സാഹനം, മരങ്ങളെ നടാൻ വല്ലാത്ത പ്രോത്സാഹനം വിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഒരു ഹദീസിൽ, നാളെ ഖിയാമത്ത് നാളാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്. ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു വൃക്ഷത്തൈയുണ്ട്, എന്നാൽ നിങ്ങളത് നടണം. നാളെ നമുക്ക് ഖിയാമത്ത് നാളാണ് എന്ന് ഉറപ്പാണെങ്കിൽ പോലും ഇന്ന് നമ്മുടെ കയ്യിൽ വൃക്ഷത്തൈകൾ ഉണ്ടെങ്കിൽ നാം ആ വൃക്ഷത്തൈകൾ നടാൻ ശ്രമിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുമ്പോൾ എത്രത്തോളം വലിയ പ്രോത്സാഹനമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതൊരു ഇബാദത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ഇബാദത്താണ്, പ്രകൃതിയെ സ്നേഹിക്കുക എന്നുള്ളത് വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളെ ചെടിച്ചട്ടിയും അതുപോലെ തന്നെ ചെടികളും ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഭാര്യമാർ അതിനു വേണ്ടി ഒരുപാട് സമയം മാറ്റിവെക്കുമ്പോൾ നാം ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ഇത്തരം നല്ല കാര്യങ്ങൾ, ഫലങ്ങൾ കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.